ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നീട് മഹേഷും അവളെ മുറുകെ പുണർന്നു. ചിപ്പിക്ക് എത്ര കണ്ടിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മുഖം മുഴുവനും അവളുടെ ചുണ്ടുകൾ ഓടി നടന്നു. കണ്ണിലും മൂക്കിലും കവിൾ തടങ്ങളിലുമൊക്കെ അവളുടെ ചുണ്ട് പതിഞ്ഞു. ഒടുവിലതിണയെ തേടി ഓടിയപ്പോൾ മഹേഷ് അവളെ എടുത്തുയർത്തി ചുമരിലേക്ക് ചേർത്തിരുന്നു. ചുണ്ടുകൾ തമ്മിൽ ഏറെ നേരം കഥ പറഞ്ഞു. കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും അവൾ കടിച്ചു വലിച്ചു. എത്ര കണ്ടിട്ടും മതി വരുന്നുണ്ടായിരുന്നില്ല പെണ്ണിന്. ചോര ചുവപ്പിനൊപ്പം കണ്ണുനീരിൻ്റെ ഉപ്പുരസവും കലർന്നപ്പോൾ മഹേഷ് അവളെ തന്നിൽ നിന്ന് അകറ്റി മാറ്റി. ഞൊടിയിടയിൽ അവൻ്റെ മുഖം വിവർണമായി. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകൾ അവൻ്റെ ചങ്കിൽ തറച്ചു. എന്താ എന്താ കൊച്ചേ, നീ എന്തിനാ കരയുന്നേ? ഇരു കൈകൊണ്ടും അവളുടെ മുഖം പിടിച്ചുയർത്തി അവൻ ആദിയോടെ ചോദിച്ചു. പക്ഷെ അവൾ മറുപടി ഒന്നും കൊടുത്തില്ല. മൂന്നാവർത്തി പിന്നെയും അവൻ കേട്ടു. നീയൊന്ന് കാര്യം പറയോ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം എവിടെ നിന്ന് ഇറങ്ങി പോവും. ക്ഷമ നശിച്ചതുപോലെ മഹേഷ് ചിന്മയെ തന്നിൽ നിന്നും അകറ്റി മാറ്റി. എനിക്ക് എനിക്ക് മഹേഷേട്ടന് തരാൻ ഗിഫ്റ്റൊന്നുമില്ല. ചിപ്പി മുഖം പൊത്തിക്കരഞ്ഞു. മഹേഷിന് നോവും ചിരിയും ഒക്കെ കൂടി കലർന്നൊരു ഭാവം. എൻ്റെ കൊച്ചേ, നീ ഇതിനാണോ മനുഷ്യനെ വെറുതെ ടെൻഷനാക്കിയേ? ഉഫ്, ആ മൂടും പോയി. മഹേഷേട്ടൻ അങ്ങനെ പറയാം, എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു മഹേഷേട്ടനൊരു ഡ്രസ്സെങ്കിലും മേടിച്ച് തരണമെന്ന്. പക്ഷെ എൻ്റെ കയ്യിലില്ല. ആര് പറഞ്ഞില്ലെന്ന്? എനിക്ക് വേണ്ടുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് നിൻ്റെ കയ്യിലുണ്ട്. ഇങ്ങോട്ട് വന്നേ പെണ്ണെ നീ. മഹേഷ് ഇരു കൈയിലും കോരിയെടുത്ത് അവളെ കിടക്കയിലേക്ക് എറിഞ്ഞു. ആവേശത്തോടെ അവളിലേക്ക് അമരുമ്പോഴേക്കും ചിപ്പിയുടെ ചിലമ്പിച്ച ശബ്ദവും പൊട്ടിച്ചിരികളും മുറിയിലേക്ക് അലയടിച്ചിരുന്നു. മാസമുറ തെറ്റിയിട്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞു. ഇതുവരെയും ഒക്കെ കറക്റ്റായിരുന്നു. മുന്നോട്ടോ പിന്നോട്ടോ പോകാറില്ല. ചിന്മയ്ക്കുള്ളിൽ എവിടെയോ കുഞ്ഞൊരു പ്രതീക്ഷ നാമ്പിട്ടു തുടങ്ങി. മനസ്സിൽ കൊണ്ടു നടന്നവൾ ഊതി വീർപ്പിച്ചു വലുതാക്കി. ആ വീട്ടിലുള്ളവരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾക്കൊരു തോന്നൽ പോലെ. നീലക്കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് ചിന്മയ ഇടം വലം തിരിഞ്ഞു നോക്കി. ഇട്ടിരുന്ന ചുരിദാർ ടോപ്പ് പൊന്തിച്ച് ഒട്ടിയ വയറിലേക്ക് കൈ ചേർത്തു. ഉള്ളിലൊരു സന്തോഷം അലതല്ലി. എന്തൊക്കെയോ ആഗ്രഹിച്ചു പോകുന്നു, കൊതിച്ചു പോകുന്നു. ദൈവം അത് തന്നിരുന്നെങ്കിലെന്ന് ഒരു മാത്രം നനച്ചുപോയി. മോളെ ചിപ്പി, ഇങ്ങോട്ടൊന്ന് വന്നേ. അടുക്കളയിൽ നിന്നും പൊന്തി വന്ന ആയമ്മയുടെ ഒച്ചയിൽ ചിന്മയെ വേഗം മുറിവിട്ട് പുറത്തേക്കിറങ്ങി. ഇതൊന്ന് നോക്കിക്കോ മോളെ, ഞാൻ പോയി തൊടിയിൽ നിന്ന് കുറച്ച് വട്ടയില പറിച്ചുകൊണ്ട് വരാം. തലകുലുക്കി സമ്മതം കൊടുത്തപ്പോൾ തന്നെ ആയമ്മ പടിയിറങ്ങിയിരുന്നു. ചിന്മയ്ക്കാകെ ഒരു മാറ്റം, ഒരു തരം വല്ലായ്മ. ആളിവിടെയെങ്ങും അല്ല, ശരീരമുണ്ടെങ്കിലും മനസ്സ് മറ്റെങ്ങോ ആണ്. വസന്തമ്മയ്ക്കും ഉള്ളിൽ ചെറിയ തോന്നലുകളുണ്ട്. ദേവിക്കൊരു ചുറ്റുവിളക്ക് അവർ അതിനോടകം നേർന്നിരുന്നു. ആഗ്രഹിച്ച വാർത്ത തന്നെ കാതിൽ കേൾപ്പിക്കണേ എന്നവർ പ്രാർത്ഥിച്ചു. വട്ടയിലയുമായി ആയമ്മ ഉള്ളിലേക്ക് വരുമ്പോൾ ചിന്മയ തേങ്ങ ചിരകുന്ന തിരക്കിലാണ്. മോളതൊന്നും ചെയ്യണ്ട, ദേഹം ഉടയ്ക്കണ്ട, മാറി നിൽക്ക്.
അത്രയും ശ്രദ്ധയോടെ അവർ പിടിച്ചു മാറ്റുമ്പോൾ ചിന്മയ്ക്ക് കൂടുതൽ എന്തോ തോന്നി. ഡേറ്റ് എന്നായിരുന്നു കുഞ്ഞെ? ഉരുട്ടിയെടുത്ത മാവ് ഇലയിലേക്ക് തേച്ച് പരത്തുന്നതിനോടൊപ്പം അവർ ചോദിച്ചു. പതിനാലിനാകേണ്ടതാ. ആണോ? ഇന്നിപ്പോൾ പത്തൊമ്പതായില്ലേ? ഇത് ചിലപ്പോൾ അത് തന്നെയായിരിക്കും കൊച്ചേ, എനിക്കങ്ങനെ തോന്നുന്നു. ഉറപ്പോടെയുള്ള ആയമ്മയുടെ വർത്തമാനം ചിപ്പിയിൽ നിറച്ച ചിരിയുടെ അളവ് കുറവൊന്നുമായിരുന്നില്ല. മഹേഷേട്ടാ. വിങ്ങൽ നിറഞ്ഞ സ്വരം കാതിൽ പതിഞ്ഞപ്പോഴാണ് മഹേഷ് തിരിഞ്ഞു നോക്കിയത്. ചെവിയിൽ ചേർത്തിരുന്ന ഫോൺ അകറ്റി മാറ്റി അവൻ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. എന്താ കൊച്ചേ, എന്തിനാ നീ വീണ്ടും കണ്ണു നിറയ്ക്കുന്നത്? മഹേഷ് അവളെ കിടക്കയിലേക്ക് പിടിച്ചിരുത്തി. ചിന്മയുടെ ചുണ്ടുകൾ വക്രിച്ചു. കണ്ണൊരു കുടം പോലെ നിറഞ്ഞു തുളുമ്പി. മൂക്കിൻ തുമ്പിൽ പോലും ചോര ചുവപ്പ്. ആയി മഹേഷേട്ടാ. അവളുടെ മുഖത്തേക്ക് അവൻ ഉറ്റുനോക്കി. ചിപ്പിക്കതിനായില്ല. അവൻ്റെ കണ്ണിലും ഒരു നീർത്തിളക്കം. ഈ കുറച്ച് ദിവസം കൊണ്ട് താനും എന്തൊക്കെയോ കൊതിച്ചു പോയോ? മഹേഷ് സ്വയം ചോദിച്ചു നോക്കി. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു പോയി മഹേഷേട്ടാ, അതുകൊണ്ടാണോ ദൈവം ഇങ്ങനെ കാണിച്ചത്? ചിപ്പി വേദനയോട് അവനെ നോക്കി. അല്ലടാ, നമുക്ക് സമയമായിട്ടില്ല. ആകട്ടെ, അപ്പം നമുക്കും തരും. വേദനയിലും അവനൊന്ന് ആശ്വസിച്ചു. ചിന്മയ മഹേഷിനെ മുറുകെ പുണർന്നു. ഇത്തിരി പോന്ന സങ്കടം കരഞ്ഞു തീർത്തു. പുറമെ സമാധാനിപ്പിച്ചുകൊണ്ടൊരു വേള അവനും ഒന്നീങ്ങി. ചിന്മയ മൂക്ക് ചീറ്റി മിഴികൾ അമർത്തി തുടച്ചുകൊണ്ടാണ് ആയമ്മയുടെ മുറിയിലേക്ക് കയറി ചെന്നത്. പുറം തിരിഞ്ഞ് നിന്ന് അലക്കിയ തുണികൾ മടക്കി വെക്കുകയായിരുന്നവരെ ചിപ്പി പുറകിൽ നിന്നും പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ആദ്യം അവരൊന്ന് പകച്ചുപോയെങ്കിലും പിന്നീട് യഥാസ്ഥിതിയിലായി. എന്തു പറ്റി മോളെ? ഇത്തിരി നേരം കഴിഞ്ഞിട്ടും അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ട് അവർ ചോദിച്ചു. പ്രതീക്ഷയൊക്കെ തെറ്റി അമ്മ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടില്ല. ഇപ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നില്ല. മഹേഷേട്ടൻ്റെ സ്നേഹത്തിന് മുന്നിൽ അത് അലിഞ്ഞില്ലാണ്ടായിപ്പോയി. ആയമ്മയുടെ നെഞ്ചത്തൊരു ഭാരക്കല്ലെടുത്തു വെച്ചതുപോലെ വേദനിച്ചു. എങ്കിലും കണ്ണു നിറഞ്ഞില്ല. പേരക്കുട്ടിയെ സ്വപ്നം കണ്ടു തുടങ്ങിയതല്ലേ ഉള്ളൂ. അത് നടക്കാതെ ആയപ്പോഴുള്ളൊരു കുഞ്ഞു നോവ്. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? എനിക്ക് അമ്മയുടെ ഒക്കെ ആഗ്രഹം സാധിച്ചു തരാൻ കഴിയാത്തതിൽ. ചിപ്പി അവരിൽ നിന്ന് വിട്ടുമാറി നിന്നു. ഒന്ന് പോയേ കൊച്ചേ, അവളുടെ ഒരു ദേഷ്യം. അമ്മയ്ക്ക് നിന്നോടൊരു ദേഷ്യമില്ല. ഇതൊക്കെ ദൈവം തരുന്നതാ മോളെ. സമയമാകുമ്പോൾ ഒക്കെ നടക്കും. ആയമ്മ അവളുടെ മുടിയിലൊന്ന് തലോടി പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന കുഞ്ഞൊരു സങ്കടവും പോയിരുന്നു. അമ്മ കുറച്ചു നേരം എൻ്റെ അടുത്ത് കിടക്കുമോ? ചിപ്പിക്ക് അവരെ ഒന്ന് അപേക്ഷ പോലെ നോക്കി. മറുപടി പോലും കൊടുക്കാതെ ആയമ്മ കിടക്കയിൽ കയറി കിടന്നുകൊണ്ട് അടുത്തേക്ക് കൈ കാട്ടിക്കൊണ്ട് വിളിച്ചു. അതുമാത്രം മതിയായിരുന്നു അവൾക്ക് അവരുടെ മാറോട് ചേരാൻ. ദിവസങ്ങൾ കുറച്ച് പിന്നെയും പോയി. രാവും പകലും മാറി മാറി കടന്നുകൊണ്ടിരുന്നു. ഇങ്ങേപ്പുറം ഇപ്പോഴും ഒരച്ഛനും അമ്മയും മകളുടെ അകൽച്ചയിൽ മനം നൊന്ത് കഴിയുന്നുണ്ടായിരുന്നു.
നമ്മുടെ മോള് നമ്മൾ ഓർക്കുന്നുണ്ടാവോ ഏട്ടാ? ഉറക്കം കണ്ണിൽ തീണ്ടാതെ മച്ചിലേക്ക് കണ്ണും നട്ടുകിടന്നുകൊണ്ട് ചിന്മയുടെ അമ്മ ചോദിച്ചു. മറുവശം അതുപോലെ അവളുടെ അച്ഛനും കിടപ്പുണ്ട്, ഉറക്കം നഷ്ടപ്പെട്ട്. അവരുടെ ചോദ്യം കേട്ടിട്ടും അയാളൊന്നും മിണ്ടിയില്ല. ഉണ്ടാവും, അവളുടെ അച്ഛനും അമ്മയല്ലേ നമ്മൾ, അങ്ങനെ മറക്കാനാകുമോ? അവർ തന്നെ അതിനൊരു ഉത്തരവും കണ്ടെത്തി. ഒരു വർഷം എത്ര വേഗം കഴിഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോഴും മനസ്സിന് വല്ലാത്തൊരു പെടച്ചിലാണ്. അദ്ദേഹം ആരോടെന്നില്ലാതെ മൊഴിഞ്ഞു. നമുക്ക് അവളെ പോയി കാണാം. ഇനിയും ഇങ്ങനെ അകത്തി നിർത്തിയാൽ എൻ്റെ മോൾ എന്നേക്കുമായി അകന്നു പോകും. നിന്റെ ദേഷ്യവും വാശിയും ഒക്കെ ഇപ്പം മാറിയോ? നൂറാവർത്തി ഞാൻ ഈ കാര്യം നിന്നോട് പറഞ്ഞിരുന്നു. ഞാൻ അവളുടെ അമ്മയാണ്. എത്ര നാൾ എനിക്ക് ദേഷ്യവും വാശിയും കാണിക്കാൻ കഴിയും? പറ്റുന്നത് വരെ. ഈ പോയ നാളുകളിൽ ഒരിക്കലെങ്കിലും അവൾ നമ്മളെ കാണാൻ വന്നിട്ടുണ്ടോ? ഒന്ന് വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അദ്ദേഹം ചോദ്യഭാവത്തിൽ അവരെ നോക്കി. അതവൾ പേടിച്ചിട്ടാവും, നമ്മളെങ്ങനെ പ്രതികരിക്കുമെന്നറിയാത്തതുകൊണ്ടാവും. അത് രണ്ടാമത്തെ കാര്യമോ? അവൾക്കതിനൊന്ന് ശ്രമിക്കാമായിരുന്നില്ലേ? അത് ചെയ്തോ? ഇല്ല. അപ്പോൾ ഉടനെ നമുക്കും പോകണ്ട. ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിവുണ്ടാവട്ടെ. ജനിപ്പിച്ച അച്ഛനെ അമ്മയും കാണണമെന്നൊരു തോന്നൽ വരട്ടെ. എന്നിട്ട് മതിയൊക്കെ. അടുത്തില്ലെങ്കിലും എൻ്റെ നിൻ്റെ അനുഗ്രഹം എന്തായാലും അവൾക്കുണ്ടാകും. അവളൊരു കഷ്ടതയിൽ വന്നു പെട്ടാൽ താങ്ങാവാനും ഒപ്പമുണ്ടാകും. അതുവരെ ഇങ്ങനെ പോട്ടെ. അവസാനമെന്നോണം അയാൾ പറഞ്ഞപ്പോൾ അവരും മറുത്തൊന്നും പറയാതെ കേട്ടിരുന്നു. കവലയിലെ റോഡിലെ വഴി വിളക്കുകൾ താണ്ടി മഹേഷിൻ്റെ ഓട്ടോ പിന്നെയും മുന്നോട്ട് ചലിച്ചു. അതിലിരുന്നവൻ്റെ മനസ്സും ആഹ്ലാദം കൊണ്ട് അലതല്ലുന്നുണ്ടായിരുന്നു. എത്രയും വേഗം അവന് വീട്ടിലേക്ക് എത്തിയാൽ മതിയെന്നായി. പ്രിയപ്പെട്ടവരെ കണ്ടാൽ മതിയെന്നായി. നേരം കുറേയായി ഈ സന്തോഷം ഉള്ളിൽ അടക്കി പിടിക്കാൻ തുടങ്ങിയിട്ട്. അറിഞ്ഞ നേരം തൊട്ട് തറയിലൊന്നും അല്ല അവൻ. നാള് കുറേയായി ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴേലും ഒന്ന് ഒത്തുവന്നല്ലോ. മഹേഷിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. മഞ്ഞവെട്ടം കണ്ണു ചിമ്മിച്ചൊരു ബേക്കറി കടയുടെ മുന്നിൽ മഹേഷ് ഓട്ടോ ഒതുക്കി. ചില്ലുകുട്ടിലെ മധുര പലഹാരങ്ങളിൽ നിന്നും മഞ്ഞയും പച്ചയും ലഡുവും ജിലേബിയും ചൂട് മീറ്ററോളും സമൂസയും എന്ന് വേണ്ട കണ്ണിൽ കണ്ടതൊക്കെ അവൻ വാരിക്കൂട്ടി വാങ്ങിച്ചു. ഹാർഡ് പോപ്പിൻ്റെ ഒരു ഡയറി മിൽക്കും കൂട്ടത്തിലുണ്ടായിരുന്നു. കാശ് കൊടുത്തുകൊണ്ട് അവൻ സാധനം വാങ്ങി വണ്ടിയിലേക്ക് വെച്ച് വീണ്ടും മുന്നോട്ട് പാഞ്ഞു. എന്നത്തെയും പോലെ ചിന്മയ അന്നും ഉമ്മറവാതിലിൽ ചാരി നിന്ന് മഹേഷിന്റെ വരവും കാത്തു. പതിവിന് വിപരീതമായി ഇന്നൽപ്പം നേരത്തെ മഹേഷ് എത്തി. ദേവൻ സാറിൻ്റെ വീട്ടിൽ വണ്ടിയും ഒതുക്കിയിട്ടവൻ ധൃതിയിലാണ് നടന്നത്. ഉമ്മറത്തിണ്ണയിലിരിക്കുന്ന ചിന്മയെ കാണെ അവൻ്റെ സന്തോഷം ഇരട്ടിച്ചു. മഹേഷിൻ്റെ മുഖത്തിനെന്തോ പ്രത്യേക ഒരു തെളിച്ചമുള്ളതുപോലെ അവൾക്കും തോന്നി. മഹി അടുത്തെത്തിയപ്പോൾ തന്നെ ചിന്മയ എഴുന്നേറ്റു. ഇന്നെന്താ മഹേഷേട്ടാ ആകെ ഒരു സന്തോഷം? പുരികം ചുളിച്ച് അവനെ ഒന്ന് കണ്ണുകുഴിച്ച് നോക്കിക്കൊണ്ട് ചിപ്പി ചോദിച്ചപ്പോഴേക്കും മഹേഷ് അവളെ എടുത്ത് വട്ടം കറക്കിയിരുന്നു.
താഴെ നിർത്ത് മഹേഷേട്ടാ, ദേ ഇതെന്തുവാ കാണിക്കുന്നേ, വിട്ടേ, ആരേലും ഇറങ്ങി വരും. വിട് മഹേഷേട്ടാ. ചിന്മയ അവൻ്റെ തോളിൽ വേദനിപ്പിക്കാത്ത വിധം അടിച്ചുകൊണ്ടിരുന്നു. മഹേഷ് വിട്ടുമാറാത്ത ചിരിയോടെ അവളെ താഴെ ഇറക്കി. ഇതെന്താ മഹേഷേട്ടാ കയ്യിൽ കുറേ കവറുണ്ടല്ലോ? നീ ഇതൊക്കെ പിടിച്ചേ, എന്നിട്ട് കയറി വാ, ഒരു കൂട്ടം പറയാനുണ്ട്. മഹേഷ് ചെരുപ്പ് പടിമേൽ ഊരി വെച്ചിട്ട് സ്റ്റെപ്പ് കയറി അകത്തേക്ക് പോയി. ചിന്മയ പുറകെ. അവൾ ഉള്ളിലേക്ക് കയറുമ്പോൾ മകൻ അമ്മയെയും കെട്ടിപ്പിടിച്ച് നിൽപ്പുണ്ട്. ഈ മഹേഷേട്ടന് ഇതെന്തു പറ്റി? ചിന്മയ ഓർത്തുപോയി. എന്താടാ ചെറുക്കാ നിനക്ക് എന്തു പറ്റി? ഇതൊന്നും ശീലമില്ലാത്തതാണല്ലോ. അവരിലും കുറച്ചു മുന്നേ കണ്ട ചിപ്പിയുടെ അതേ ഭാവം. മീനുവും മുറിയിൽ നിന്നിറങ്ങി ചിപ്പിക്കരികിലേക്ക് വന്നു നിന്നു. ചിപ്പി, ആ കവറിങ്ങ് തന്നെ. മഹേഷിന്റെ ചോദ്യം കേട്ടപ്പോൾ തന്നെ ചിന്മയ കവർ അവന് നേരെ നീട്ടിപ്പിടിച്ചു. മഹേഷ് പാക്കറ്റ് പൊട്ടിച്ച് എല്ലാവർക്കും ഓരോ ലഡ്ഡു വീതം കൊടുത്തു. അവന്റെ മുഖത്തെ സന്തോഷം കണ്ട് ചിന്മയ എല്ലാം മറന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനൊരു മഹേഷിനെ അവൾക്കറിയില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല. ചിപ്പി അത്ഭുതപ്പെട്ടു. ഇനി കാര്യം പറയാം. പറയേട്ടാ, കുറെ നേരമായല്ലോ സസ്പെൻസ് ഇടാൻ തുടങ്ങിയിട്ട്. മീനുവും ക്ഷമ നശിച്ചതുപോലെ പറഞ്ഞു. എനിക്ക് ജോലി കിട്ടി. അവൻ്റെ പുഞ്ചിരിയോടെയുള്ള സംസാരം എല്ലാവരിലും ഞൊടിയിടയിൽ അതുപോലൊരു ചിരി വിരിയിച്ചു. ചിപ്പിയും ആയമ്മയും അച്ഛനും മീനുവും ഒക്കെ സന്തോഷത്തോടെ അവനെ നോക്കി. ചിപ്പി അവനെ കെട്ടിപ്പിടിക്കാൻ തോന്നി. എങ്കിലും അതിനെ അവൾ അടക്കി നിർത്തി. ആയമ്മ പക്ഷേ പൊടുന്നനെ അവനെ കെട്ടിപ്പിടിച്ചു. എവിടെയാ മോനെ? എന്ത് ജോലിയാ? ഒക്കെ പറയ് നീ. അവർ വെപ്രാളപ്പെട്ടു. അവനിപ്പോഴും അതേ ചിരിയാണ്. ഒമാനിലാ, ഞാൻ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെ. രണ്ട് വീക്സിനുള്ളിൽ പോകണം. ആദ്യത്തെ വാർത്ത സന്തോഷമായിരുന്നുവെങ്കിലും രണ്ടാഴ്ച എന്നുള്ളത് എല്ലാവരിലും നിരാശ പടർത്തി. ചിപ്പിക്കേറെയും. രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ ഇത്ര പെട്ടെന്നോ? പോണോ അമ്മേ? പോയേ പറ്റൂ. ദയവായിട്ട് കൊണ്ടു തന്നതായത്, ഇതുകൂടി നഷ്ടപ്പെടുത്താൻ വയ്യ. അത് തന്നെയാ നല്ലത് കുഞ്ഞെ. ഇതോടെ ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടേക്കും. അച്ഛനെന്താ തോന്നുന്നേ? പോ, പോയിട്ട് വാ മോനെ. ആ വൃദ്ധനൊന്ന് നിറഞ്ഞു ചിരിച്ചു. എന്തായാലും പൊളിച്ചേട്ടാ. ഇനിയിപ്പോൾ പോകാനുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒരുക്കണ്ടേ? വേണം. നീ ഇതൊക്കെ എടുത്ത് കഴിക്ക്. ചിപ്പിയൊന്ന് വന്നേ. ഒന്നും മിണ്ടാതെ ഒരു മൂലയിൽ ചിരിയോടെ ഒതുങ്ങി നിൽക്കുന്നവളെ നോക്കി മഹേഷ് വിളിച്ചു. അവൾ തലയാട്ടിക്കൊണ്ട് അവന് പുറകെ നടന്നു. ഉള്ളിലെ വേദന മറച്ചു പുറമേ ചിരിച്ച് സന്തോഷിച്ചു. ചിപ്പിയുടെ മഹേഷ്, അവൻ്റെ മാത്രമൊരു ചിപ്പിയും.